QUIT INDIA MOVEMENT. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ 1942-ൽ ബോംബെയിൽ വെച്ച് നടത്തിയ അവസാന national സ്ട്രഗിളാണ് QUIT INDIA MOVEMENT. ഈയൊരവസരത്തിൽ എല്ലാ ജനങ്ങളെയും സമരത്തിലേക്ക് ആഹ്വാനം ചെയ്തുകൊണ്ട് ഗാന്ധിജി ഉയർത്തിയ മുദ്രാവാക്യമാണ് DO OR DIE, അതായത് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഗാന്ധിജിയെ QUIT INDIA MOVEMENT നയിച്ച പ്രധാന കാരണം രണ്ടാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടൻ പരാജയപ്പെടും എന്നുള്ള തോന്നലിൽ ബ്രിട്ടൻ ഇന്ത്യയിൽ നടത്തിയ വിലവർധനവും ഇതുമൂലം അവശ്യവസ്തുക്കളുടെ ദൗർലഭ്യമുണ്ടായതും കൂടാതെ ഇന്ത്യൻ നിയമവ്യവസ്ഥയെ മാനിക്കാതെയുള്ള ബ്രിട്ടന്റെ നിലപാടുകളും കാരണമാണ്. QUIT INDIA MOVEMENTിൽ ഗാന്ധിജി കുറച്ചു നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. നാട്ടുരാജാക്കന്മാർ സ്വന്തം ജനങ്ങളുടെ പരമാധികാരം അംഗീകരിക്കണമെന്നും കർഷകർ ഭൂനികുതി കൊടുക്കാൻ കൂട്ടാക്കരുതെന്നും സർക്കാർ ജീവനക്കാർ രാജിവെക്കാതെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടുള്ള കൂറ് അവർ വ്യക്തമാക്കണമെന്നും ഉള്ളതായിരുന്നു അത്. QUIT INDIA MOVEMENTിൽ ഗാന്ധിജി പട്ടാളക്കാർക്ക് വേണ്ടിയും ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. പട്ടാളക്കാർ സ്ഥാനങ്ങൾ വെടിയാതെ സ്വന്തം ആളുകൾക്ക് നേരെ വെടിവെക്കാൻ വിസമ്മതിക്കണം എന്നുള്ളതായിരുന്നു അത്. QUIT INDIA MOVEMENTിൽ ഗാന്ധിജി വിദ്യാർത്ഥികളോട് സ്വാതന്ത്ര്യപ്രാപ്തി ലഭിക്കും വരെ കുട്ടികൾ ഇംഗ്ലീഷ് സ്കൂളിൽ പോകരുതെന്നും നിർദ്ദേശം വെച്ചിരുന്നു. ഗാന്ധിജിയെയും മറ്റ് നേതാക്കന്മാരെയും അറസ്റ്റ് ചെയ്തതോടെയാണ് QUIT INDIA MOVEMENT അവസാനിച്ചത്.